അപ്പോൾ എല്ലാവർക്കും നമ്മുടെ pastha എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കണ ടൈപ്പ് ഇട്ട് അതിൽ തെറ്റൊക്കെ ഉണ്ടാവും. ഞങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കണേ അതാണ് കാണിക്കണേ. അപ്പം ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് ബട്ടറാണ്. പക്ഷേ ബട്ടർ ഇങ്ങനത്തെ ബട്ടറാണ്, ഗാർലിക് ബട്ടറാണ് കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചെടുക്കാം. നിങ്ങൾക്ക് ഗാർലിക്കിൻ്റെ സ്മെല്ല് അധികം ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നോർമലായിട്ടുള്ള ബട്ടർ ഏതാണെന്ന് വെച്ചാൽ അതെടുക്കാം. എന്നിട്ട് ഇതുപോലെ ചൂടായി അതിലേക്ക്, അയ്യോ ലേറ്റായി, ഇതുപോലെ വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞു കൊടുക്കണം. അടുത്തത് കേട്ടോ. അതിലേതൊക്കെയുള്ളതെന്ന് ഞാൻ പറയാം. ഇതുണ്ട്, അത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് സോൾട്ട് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ഇതായിപ്പോവും. ഉള്ളത് capsicum ഉണ്ട്, പിന്നെ എന്താണ് ബീൻസ് ഉണ്ട്, carrot ഉണ്ട്, ഓണിയൻ ഉണ്ട്, പിന്നെ സ്പ്രിങ് ഓണിയൻ ഉണ്ട്, ഒരു ഒരു ലീഫിൻ്റെ ലീഫ്, പിന്നെ എന്താണ് ആ പിന്നെ ഇതിങ്ങനെ ഒന്ന് ജസ്റ്റ് കണ്ടില്ലേ, ഹൈ ഫ്ലെയിമിലാണ്. അതായത് ആ കളറൊന്നും മങ്ങാൻ പാടില്ല. ആ കളറ് മങ്ങാണ്ട് തന്നെ ചെയ്യണം കേട്ടോ. കളറ് മങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ല കാണാനായിട്ട്. അപ്പം എൻ്റെ ഇവിടുത്തെ ലൈറ്റിൻ്റെ ചെറിയൊരു കുറവുകളൊക്കെ ഉണ്ടാവും. അപ്പം അത് വെച്ചിട്ടാണ്. അപ്പം നിങ്ങൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കാണാം കേട്ടോ. കണ്ടോ ഇങ്ങനെയാണ് ചെയ്യണേ. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇരിക്കണത്. അപ്പോൾ ആ ബട്ടറിൻ്റെ ഒരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ, നല്ല ഒരു സ്മെല്ല് വരുന്നുണ്ട്. അത് കുട്ടികൾക്ക് ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ അതിനനുസരിച്ച് നോർമൽ പ്ലെയിൻ ബട്ടർ യൂസ് ചെയ്യുക. എനിക്കിവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ഏതായാലും ഇവിടെ മക്കൾക്ക് പ്രശ്നമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ ചെയ്യണേ. ഞാനൊരു പ്രാവശ്യം അമൂലിൽ വാങ്ങിച്ചതാണ്. എനിക്കത് ചപ്പാത്തിയിലൊക്കെ പുരട്ടുമ്പോൾ നമുക്ക് നാനൊക്കെ കഴിക്കില്ല, ഗാർലിക് നാനൊക്കെ, ആ ഒരു ഇതുപോലെ ടേസ്റ്റ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അങ്ങനെ ചെയ്യണ്ട, നിങ്ങൾ നോർമൽ ബട്ടർ ചെയ്യുക. ഇപ്പം ഞാൻ ചെയ്തിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെയ്തതിന് ശേഷം വേണം അത് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഇത് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്യണ്ട, അല്ലാണ്ട് തന്നെ ചെയ്യേണ്ടത്. ഫ്ലെയിം ഓഫ് ചെയ്യാണ്ട് തന്നെ നമ്മൾ ഇതൊന്ന് ജസ്റ്റ്, അതായത് കളർ മങ്ങി കാണാൻ പാടില്ല. ഇതിലത്തെ എല്ലാം നമ്മൾ ചൈനീസ് ഏത് ഡിഷ് ചെയ്താലും കാണാൻ പറ്റും. അവരുടെ പച്ചക്കറികൾക്കൊന്നും ഒരു കളർ മാറ്റം ഉണ്ടാവില്ല. അതായത് പകുതി മാത്രമേ വേവണുണ്ടാവുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിങ്ങനെ ഇട്ടതിന് ശേഷം ഇനി വീണ്ടും ആ ചട്ടി തന്നെ തിരിച്ചു വെക്കുക. വെച്ചതിന് ശേഷം വീണ്ടും ഇതുപോലെ തന്നെ നമ്മുടെ ആവശ്യത്തിനൊരു ബട്ടർ ഇടണം. അതായത് ബട്ടറിൽ നമ്മൾ ഇത് ചെയ്യാൻ പോകണം. അതായത് മൈദയുടെ പൗഡർ ഉണ്ടല്ലോ, നമ്മളൊരു ചെറിയൊരു ഇതുണ്ടാക്കാൻ പോവാ, സോസ് പോലെ. നമുക്കിങ്ങനെ കുട്ടികൾക്ക് ഇത് കഴിക്കുമ്പോൾ ഡ്രൈ ആയിട്ട് കഴിക്കാനായിട്ട് ഇഷ്ടമുണ്ടാവില്ല. പക്ഷെ കുട്ടികൾക്ക് ഇതിങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഡ്രൈ അല്ലാണ്ടാവുമ്പോൾ കുട്ടികൾ കഴിക്കും. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ബട്ടർ ഇട്ടു. ആ ബട്ടറിലോട്ട് ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഗാർലിക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഗാർലിക്കിൻ്റെ സ്മെല്ലാണ് വേണ്ടത്. ഗാർലിക് ഇടുക. ഞങ്ങളുടെ വീട്ടിലല്ലാണ്ട് പച്ചക്കറി കഴിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. അതുകൊണ്ടാണ് ഇങ്ങനത്തെയൊക്കെ ഓരോ തട്ടിക്കൂട്ടുകൾ ചെയ്തിട്ട് എന്നാൽ എല്ലാ ദിവസവും നമുക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കാനൊന്നും പറ്റില്ല. അതിനുള്ള സാമ്പത്തികമൊന്നും ഞങ്ങൾക്ക് ഇവിടെ ഇല്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ളതൊക്കെ സാധനങ്ങൾ വാങ്ങിച്ച് മക്കൾക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലത് ചെയ്യാൻ കഴിക്കാനും പറ്റും, കുട്ടികൾക്കൊരു സന്തോഷമാവുകയും ചെയ്യും. വീട്ടിൽ വെറൈറ്റി വെറൈറ്റി ഫുഡ്സ് കിട്ടുമ്പോൾ അവർക്ക് പുറത്തോട്ടുള്ള ഒരു അതായത് കഴിക്കണം എന്നുള്ള ടെൻഡൻസി കുറവായിരിക്കും. ഇനി ചെയ്യേണ്ടത് ഇതിലോട്ട് സ്പൂൺ എടുത്തരൂ ചെയ്യാം. ഓക്കെ ഓക്കെ അമ്മ എടുക്കാം. ഇതെടുത്തിട്ട് മൈദ ഉണ്ടല്ലോ, മൈദയുടെ പൗഡർ ഇതാട്ടാ. ഇത് ഇതുപോലെ ഒറ്റ സ്പൂൺ ഇട്ടാൽ മതി, ഒരു ഒന്നര സ്പൂൺ കേട്ടോ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒന്ന് അതിൻ്റെ എന്താ പറയുക, നമ്മൾ വളരെ ചെറുതിയിൽ എന്താ ചെയ്യേണ്ടത് ചെയ്യാ, മൂപ്പി ആ അത് തന്നെ മിക്സ് ചെയ്യുക, അത് മൂപ്പിച്ച് കൊടുക്കുക. അതാണ് ചെയ്യണേ. കുഞ്ഞല്ലേ അവൾക്ക് അറിയാണ്ടാണ്, മൂപ്പിച്ച് കൊടുക്കുക. അപ്പം അതിങ്ങനെ ആ ഒരു റോ സ്മെല്ല് മാറണം, അത്രയേ ഉള്ളൂ കേട്ടോ. നല്ലോണം അങ്ങനെ ഒന്നാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതായി. ആ അതെ, അതിൽ ഗാർലിക് ഉണ്ട് മോനെ, അതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ അതാക്കിയതിന് ശേഷം വേണം നമ്മൾ ഇനി അതിലോട്ട് എന്ത് ചെയ്യും, ഇതിലോട്ട് പാലൊഴിക്കണം. അപ്പോൾ പാലൊഴിച്ചിട്ട് അതിലാണ് നമ്മൾ ഇനി അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ലെവൽ ചെയ്യാൻ പോണത്. ഇതിങ്ങനെ ഒന്ന് റോ സ്മെല്ല് മാറി ഇത് നമുക്കിങ്ങനെ എടുക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ, ഫീൽ ചെയ്യുവേ, അതിങ്ങനെ ഒരു റോ ടേസ്റ്റ് മാറുന്ന പോലെ ഫീൽ ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒപ്പം വെച്ചതിന് ശേഷം ഇനി അതിലോട്ട് നമ്മൾ ഒഴിക്കാൻ പോണത് പാലാണ്. നിങ്ങളുടെ ആവശ്യം എത്രയാണോ, എത്ര കൺസിസ്റ്റൻസിയിലാണോ നിങ്ങൾക്ക് ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് കുറച്ച് വെള്ളം എടുത്തരൂ ചെയ്യാം. അവിടെ സെയിൻ കരഞ്ഞ് സെയിനെ വലിയാട്ടിൻ്റെ അടുത്താക്കി ദിയ മോള് പഠിക്കണു. അങ്ങനെ ആകെ ബിസി ഷെഡ്യൂളിൻ്റെ ഇടയിലാണ്. അവർക്കാണെങ്കിൽ നാല് മണിക്ക് എന്തെങ്കിലും കഴിച്ചേ പറ്റൂ. അപ്പോൾ കഴിക്കാനുള്ള സാധനങ്ങൾ ഉണ്ടാക്കണതാണ് ഈ കാണുന്നത് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെ എണ്ണാസംഖ്യകൾ അധികം ഉള്ളത് കൊണ്ട് പുറത്തുനിന്ന് ചെറിയൊരു പാക്കറ്റൊന്നും വാങ്ങിച്ചിട്ട് ഞങ്ങൾക്ക് തികയില്ല. നേരെ മറിച്ച് ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ക്വാണ്ടിറ്റി നല്ലോണം കിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണേ. നിങ്ങൾക്ക് വീട്ടിലധികം ഉള്ളവർ ഉണ്ടാക്കാൻ ഇഷ്ടമുള്ള അമ്മമാരുണ്ടെങ്കിൽ മക്കളെയൊക്കെ അടുത്തിരുത്തി അവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് നല്ല സന്തോഷം ഉണ്ടാവും. നമുക്കും അവർക്ക് ഇങ്ങനെ ചെയ്തു കൊടുക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു സന്തോഷം ഉണ്ടാവില്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെയാണ്. എനിക്ക് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. വെറൈറ്റി ആയിട്ടുള്ള ഫുഡ്സ് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തത്. അതായത് എപ്പോഴും ഇപ്പോൾ കടല, പുട്ട്, മുതിര അല്ലെങ്കിൽ ഇഡ്ഡലി അതൊക്കെ നമ്മൾ നോർമലായിട്ട് നമ്മുടെ വീടുകളിൽ നമ്മൾ കണ്ടു വളരുന്നതാണ്. അതല്ലാണ്ട് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി. ഇന്നലെ തറവാട്ടിൽ അമ്മേനെ വിളിച്ചപ്പോൾ പറയുണ്ടായിരുന്നു അവിടെ മോമോസ് ഉണ്ടാക്കി. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ഞാൻ ഒരു പ്രാവശ്യമായിട്ട് കഴിച്ചിട്ടുണ്ട്. അതായത് അതൊരു മൈദ ആ ഒരു ടേസ്റ്റ് വരുമ്പോൾ എനിക്ക് ഇഷ്ടമായിട്ടില്ല. പക്ഷെ ഇനി അറിയില്ല, ഒരു പ്രാവശ്യം അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം, കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കണം. അവർക്ക് ആ ഒരു ടേസ്റ്റ് ഇനി കിട്ടാതെ വേണ്ട. അപ്പോൾ ഒരാൾ പറയുമ്പോൾ അത് അറിയില്ല എന്ന് അവർ പറയാൻ പാടില്ല. അപ്പം അങ്ങനെ നമ്മളെ കൊണ്ട് പറ്റുന്ന സാധനങ്ങളെല്ലാതും ഉണ്ടാക്കി കൊടുക്കുക. ഇതിനി ചെയ്യേണ്ടത് ഇങ്ങനെ തിളയ്ക്കാനായിട്ട് കണ്ടോ, ഇതിങ്ങനെ തിളച്ച് വരണം കേട്ടോ. അതുവരെ അവിടെ വെയിറ്റ് ചെയ്യണേ, തിളച്ച് വരണം. അത് ആ ബട്ടറിൻ്റെ ആ ഒരു ഇതൊക്കെ ഇളകി അതിൻ്റെ ആ മൈദയുടെ ആ പൊടി ഇതിൽ കിടന്ന് കുറുകി വരണം. നമുക്ക് എത്രത്തോളം കുറുകണോ അത്രത്തോളം വരെ നമ്മളിതിങ്ങനെ ഇളക്കി ഇളക്കി നിൽക്കാം കേട്ടോ. ഇളക്കി നിൽക്കട്ടെ, അത് തിളക്കട്ടെ. ഞാനതുവരെ എൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട് കിച്ചണിൽ, അത് പോയി ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പം അതുവരെ ഇവിടെ അങ്ങനെ അത് വെയിറ്റ് ചെയ്ത് എടുക്കാം, അവിടെ തിളച്ചോളൂ. ഇനി നമ്മൾ ചെയ്യണത് ഇപ്പം ഇതിലേക്ക് കണ്ടില്ലേ വറ്റി വന്നു കേട്ടോ. ഞാൻ എൻ്റെ പണികൾക്ക് കിടന്നപ്പോൾ ചെറുതായിട്ട് അധികമായിട്ടൊന്നും വറ്റി, ഇത്ര വറ്റണ്ട. അപ്പം അതൊന്ന് നിങ്ങളുടെ ഇതനുസരിച്ച് ചെയ്യാട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, അതായത് നമുക്കിപ്പോൾ ഇത്രയും വെജിറ്റബിൾസ് ഉണ്ട്, pastha ഉണ്ട്, അപ്പം അതിന് വേണ്ട ഒരു ചെറിയ ഇതെന്താ പറയുക, ഇതിനെ Spoon എന്ന് പറയാം, പക്ഷെ ടീസ്പൂൺ ടീസ്പൂൺ ഉപ്പിട്ടു.
Spoon.
ഉപ്പ് നല്ലോണം ഒന്ന് ഇളക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്കാണ് നമ്മൾ ആ സോൾട്ട് ഇട്ടതിന് ശേഷമാണ് പിന്നെ വെജിറ്റബിൾസ് ഉണ്ട് മോനെ, ആ വെജിറ്റബിൾസ് ഇടണം. അപ്പം നമ്മൾ വെജിറ്റബിൾസ് ഇടാൻ പോവാട്ടാ.
എന്നിട്ട് നമ്മുടെ മാക്രോണി
ഇപ്പൊ കണ്ട മാക്രോണി അല്ല പാസ്തയാണേ. ഓക്കെ, മക്രോണി ഇല്ല, മക്രോണി കഴിഞ്ഞിരിക്കുക. ഇതങ്ങനെ ആക്കിയിട്ട് അതിലേക്ക് ഈ പച്ചക്കറികൾ ഫുള്ള് തട്ടി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുട്ടികൾ അത് കഴിച്ചും പോവും, കാരണം അതിൽ നിന്ന് ഇപ്പം അവർക്ക് ചെയ്യാൻ പറ്റില്ല.
കാണാൻ നല്ല ഭംഗിയില്ലേ?
കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇത് കണ്ട കുറുകിയ ഒരു ഗ്രേവി കൺസിസ്റ്റൻസിയിൽ വന്നു. പിന്നെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇതിൽ എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ഇതിങ്ങനെ നിങ്ങൾക്ക് ആക്കുമ്പോൾ അറിയാൻ പറ്റും ഇതിലിപ്പോൾ എന്തൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഉപ്പ് അല്ലെങ്കിൽ ഒരു തുണ്ട് ഒരു ഷുഗർ അതൊക്കെ എത്ര ആഡ് ചെയ്യണമെന്ന് അറിയാൻ പറ്റും.
ഇതിനെന്താ കുഴപ്പമുണ്ടോ?
ഇല്ല, അപ്പം അത് കറക്റ്റാണ്, എൻ്റെ ഇത് കറക്റ്റാണ്. നോക്കൂ സിയ,
ഉം.
കറക്റ്റ് അല്ലേ?
നല്ല കറക്റ്റിന്.
സിയാണ് എൻ്റെ പാചകക്കാരി, സിയ എൻ്റെ അടുത്തിരിക്കും, സിയാണ് എൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്ന ആള്. അപ്പം അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിട്ട്, അപ്പം എനിക്കൊരു തെറ്റ് പറ്റിയത് പറയാം. നമ്മൾ മക്രോണി അല്ല സോറി pastha വേവിച്ചതിൽ കുറച്ച് വേവ് കൂടിപ്പോയി. അങ്ങനെ വേവ് കൂടാൻ പാടില്ല, ഇത് ഇത്രേ പാടുള്ളൂ. അതായത് ഒരു അറുപത് ശതമാനമാണ് വേവാൻ പാടുള്ളൂ. പിന്നത്തെ നമ്മൾ ഇതിൽ കിടന്ന് വേവണം. ഇല്ലയെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റും, അതായത് നമുക്കൊരു രസത്തിൽ ഇട്ട് കൊടുത്ത് അങ്ങനെ കഴിക്കാനായിട്ട് പറ്റില്ല. ആ ഒരു ഇങ്ങനെ ആ ഒരു ഷേപ്പ് നമ്മൾ അതാണല്ലോ വിചാരിക്കണേ, നമ്മൾ നീളത്തിൽ കിടക്കണ ആ ഒരു ഇത് കാണില്ല.
കുറച്ച് pastha മതി. ഇനി അത് മാറ്റി വെച്ചോളൂ.
എന്താണ് കുറച്ചും കൂടി ഇടാലോ,
ആ, കുഴപ്പമില്ല.
വളരെ കുറച്ചും കൂടി ഇടാം. അപ്പോൾ ഒരു കുറച്ചും കൂടി ഇടണുണ്ട്. സി എം മോൾക്ക് മടിന്നാണ് പറയണത്, കാരണം അവൾക്ക് വെജിറ്റബിൾസ് ആണ് അധികം വേണ്ടത്.
അല്ല, ഞാൻ വെച്ച് അതിന് അത്ര വെജിറ്റബിൾസിന്റെ അത്ര മാക്രോണി മതിയില്ലേ?
പിന്നെ എന്തുകൊണ്ടാ? നോ നോ, അതൊരു കുറച്ച് മുന്നേ നിൽക്കണം, എന്നാലും നമുക്ക് എല്ലാവർക്കും കൂടി കഴിക്കാനായിട്ട് ഓരോ പ്ലേറ്റ് എടുക്കുമ്പോൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിട്ടു.
ശരിയാ,
പിന്നെ ഇട്ടിട്ടുള്ള ഒരു സാധനം പറഞ്ഞു തരാം കേട്ടാ.
നല്ല ടേസ്റ്റ് പോലെ ഉണ്ടാവും.
എവിടെയാ മോനെ ഞാൻ ആ ഇത് വെച്ചിട്ട് തിരിച്ചു വെച്ചോ. ഓക്കെ ഓക്കെ മാറുമോനെ, ഇത് വേണ്ട.
വാ, നല്ല മണമുണ്ട്.
ഇത് ഓ എന്താണ് അതിൻ്റെ പേര്, ഒറിഗാനോ. അതിൽ നിന്ന് ഒരു ഒരു പിഞ്ച് ഇങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് കൈ കൊണ്ട് തന്നെ തിരുമ്മിയിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഈ ഒരു വേറൊരു ഡിഷിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഫീൽ ചെയ്യും. കുറേ പേര് ഇതിൽ മസാല ഇട്ടിട്ട് കണ്ടു. മസാല ഇട്ടിട്ട് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. അതങ്ങനെ ആ ഒരു ടേസ്റ്റ് പോലെ നമുക്ക് തോന്നില്ല. അപ്പം അതുകൊണ്ട് ഇതിങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഞങ്ങളുടെ അടുത്ത് അഭിപ്രായം പറയണം. ഓക്കെ, അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. അപ്പം എല്ലാം സെറ്റാണ്. ഞങ്ങളുടെ ഇന്നത്തെ നൈറ്റ് ഫുഡ് ഇതാണ്.
നിങ്ങളെല്ലാവരും ഈവനിങ് ആയിട്ട് ഡിന്നറിന് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ. ഇപ്പം ഡിന്നറിനാണ് ഇങ്ങനെ നല്ലത്. കാരണം എല്ലാ പണികളൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ ഇത് ചെയ്ത് വെക്കുക. വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പണിയൊന്നുമില്ല ശരിക്കും. ഇത് വെജിറ്റബിൾ ആണ് ഇതിൻ്റെ ഉള്ളിലത്തെ പണി വരുന്നത്, ആ കൂടി കുറച്ച് ബാക്കിയൊക്കെ വെറുതെ നിന്നിങ്ങനെ ഇട്ട് കൊടുക്കലാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്തിട്ട് പറയണം കേട്ടോ. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.
വീഡിയോ കാണാം. Bye Bye.
Bye bye. ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ.